നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ പൊതുജനത്തിന് അറിയില്ല എന്ന് വിചാരിച്ച് പലരും പല കാര്യങ്ങളും പുറത്തു പറയാറുണ്ട്. പല സമയത്തും ജീവിതത്തിൽ മുഴുവൻ തെറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ തെറ്റിൻ്റെ നേരെ അല്ലെങ്കിൽ നിയമപരമായ തെറ്റിൻ്റെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ കുറേ കൂടി നിയമപരമായ കാര്യങ്ങൾ ചെയ്തവരായിരിക്കണം എന്നുള്ളതാണ് വെപ്പ്. ഷാഹനാസിൻ്റെ കാര്യത്തിൽ എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ, MA Shahnaz എന്ന യുവതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും ഒക്കെ വന്ന് വളരെ കാര്യമായ രീതിയിൽ രാഹുലിനെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും മൊത്തം കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള വാക്കുകളും ചർച്ചകളും നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടം 10 ലക്ഷത്തിൻ്റെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തപ്പോൾ കോഴിക്കോട് പോയിരുന്നിട്ട് കുമിള പറത്തി കളിക്കുകയും 10,000 രൂപയല്ല നിനക്ക് തരുന്നത്, ഈ കുമിള പോലെ അത് പൊളിഞ്ഞു പോകും എന്ന രീതിയിൽ ആഖ്യാനത്തോടുകൂടി സംസാരിക്കുകയും ഒക്കെ ചെയ്തതും ഫേസ്ബുക്ക് പോസ്റ്റിലുമൊക്കെ നമ്മൾ ചെയ്തതും കണ്ടു. മലയാളത്തിലെ പ്രസിദ്ധമായൊരു ചാനലിൽ വന്നിരുന്ന് സുപ്രീം കോടതി വക്കീലിൻ്റെയും ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ പോകുന്ന 40-ൽ പരം വർഷത്തെ പാരമ്പര്യ ക്രിമിനൽ ലോയറിനോടും കിടമത്സരം നടത്താൻ ശ്രമിച്ച് തോറ്റു തുന്നം പാടുന്നതും നമ്മൾ കണ്ടു. അങ്ങനെ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുത്തി നോവിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊറിഞ്ഞ് അവൻ്റെ ശരീരത്തിൽ രക്തം വരുന്നുണ്ടെങ്കിൽ അത് ഊറ്റിക്കുടിക്കാനും നടന്ന ഷാഹനാസ് എന്ന് പറയുന്ന വ്യക്തി, ആ യുവതി, അവർ വ്യാജ IAS കാരിയാണ് എന്ന് ഒരു ചർച്ച. ഞാൻ മനസ്സിലാക്കുന്നത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത്, MAക്ക് പഠിക്കുന്ന സമയത്ത് തനിക്ക് UPSC കിട്ടിയെന്നും IAS നേടാൻ പോകുന്നു എന്നും പറഞ്ഞ് കോളേജ് പ്രിൻസിപ്പലിനെ കൊണ്ട് യോഗം സംഘടിപ്പിക്കുകയും ആ യോഗത്തിൽ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുകയും അവരെല്ലാം കൂടി ഇവളെ അനുമോദിപ്പിക്കുകയൊക്കെ ചെയ്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നീടാണ് മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ജനം മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മഹതിക്ക് പ്രിയ സജീഷ് എന്ന പേരും MA Shahnaz എന്ന പേരും ഉണ്ട് എന്ന് പുറത്തു വരുന്നു. അവരുടെ ലൈസൻസിൽ പ്രിയ സജീഷ് എന്നും, അതായത് ഡ്രൈവിംഗ് ലൈസൻസിൽ, പാസ്പോർട്ടിൽ ഷാഹനാസ് എന്നുമാണ് പേരെന്ന് മനസ്സിലാക്കുന്നു. ഇവർ സംശയകരമായ കുറേ വിദേശ യാത്രകൾ ചെയ്തിട്ടുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവർക്കെതിരെ കൊടുത്ത പരാതിയിൽ കോഴിക്കോട് ഫറോക്ക് ഡോക്ടർ സിജിൻ്റെ ഭാര്യ MA Shahnaz എന്ന സ്ത്രീക്കെതിരെ അവരുടെ വ്യാജ പാസ്പോർട്ടും വ്യാജ ലൈസൻസും ഉണ്ടാക്കിയെന്നും വിദേശ യാത്രകൾ നടത്തിയെന്നും വിദേശ ഫണ്ട് സ്വീകരിച്ചെന്നും ഇവരുടെ ചെയ്തികളെപ്പറ്റി അന്വേഷിക്കണമെന്നും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഇവർ രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി എന്നിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ആ കേസ് അന്വേഷിക്കാൻ പോലീസിനോട് ചുമതലപ്പെടുത്തിയെന്നുമാണ് മനസ്സിലാക്കുന്നത്. ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പണം പിരിക്കുകയും ആ പണം തിരിച്ചു കൊടുത്തില്ല എന്ന രീതിയിൽ, ആ പണം അപഹരിച്ചു എന്ന രീതിയിൽ മറ്റൊരു അപഹരണ കേസ് കൂടി ഇവരുടെ നേരിൽ വരുന്നു എന്നുള്ളതാണ് സത്യം. ആരെന്ത് പറഞ്ഞാലും എന്നാ താൻ പോയി കേസ് കൊടു എന്ന രീതിയിലാണ് ശൈലിയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാജരേഖ കേസെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ രാജ്യദ്രോഹം തന്നെയാണ്. ആ രാജ്യദ്രോഹം ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കേരളത്തിലെ ലൈസൻസ് യൂണിറ്റിനോടും അല്ലെങ്കിൽ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിനും പാസ്പോർട്ടാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും വ്യാജരേഖയായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ചീറ്റിങ്ങിൽ കേസിൽ പ്രതിയാവുകയും 7 വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു സ്ത്രീ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുകയാണ്, വിവാഹിതകളായ 2 സ്ത്രീകൾക്ക് സെക്സ് എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്ത കാലത്താണ് രാഹുൽ മാങ്കൂട്ടമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടതും രാഹുൽ മാങ്കൂട്ടം വൈൽഡ് സെക്സ് വേണമെന്ന് അവരോട് ആവശ്യപ്പെട്ടതായി തനിക്ക് നേരിട്ട് ബോധ്യമുണ്ടെന്നും പറഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കാണും. IAS ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുക, 2-3 പേര് പല രേഖകളുണ്ടാക്കുക, കൂടാതെ മേൽവിലാസം ഒന്നുമായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒന്നാമത്തെയും മൂന്നാമത്തെയും പരാതിക്കാരികളായി വിവാഹിതകളായ യുവതികളെ വിവാഹം കഴിച്ച് വർഷങ്ങളും മാസങ്ങളും, ഒരാൾ വർഷങ്ങൾ കഴിഞ്ഞാലും ഒരാൾ മാസങ്ങൾ കഴിഞ്ഞ ആ സ്ത്രീയെ അവർക്ക് സെക്സ് എന്താണെന്നറിയാതിരിക്കെ അവരെ വൈൽഡ് സെക്സിന് കാരണക്കാരിയാക്കി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇവരുടെ വിദേശ യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി പോയിരിക്കുന്നത്. ആ പരാതിയുടെ പുറത്ത് മുഖ്യമന്ത്രി എന്ത് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. എന്തും ചെയ്യാം, നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഇഷ്ടം തോന്നിയാൽ എന്തും ചെയ്യാം. അതല്ല എങ്കിൽ ഈ സ്ത്രീയെ കൊണ്ട് വീണ്ടും വേറൊരു പരാതി കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും ചിന്തിച്ചാലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നില്ല. എന്തായാലും ഇവർ ചെയ്തത് പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടും വിദേശ യാത്ര പോലും സംശയാസ്പദമാണെന്ന് പരാതിക്കാരൻ പറഞ്ഞതനുസരിച്ചും ഇവർ രാജ്യദ്രോഹ കുറ്റം വരെ ചെയ്തിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. നമ്മുടെ രാജ്യത്തിനെതിരായി വരുന്ന എന്തും രാജ്യദ്രോഹമാകുമെങ്കിൽ ഇവർ ചെയ്തിട്ടിരിക്കുന്നതും രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. ഒരുത്തനെ ചൊറിയാൻ ഇറങ്ങുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം, നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചൊറിയാൻ. എനിക്ക് ഇത്രയും ഇത്തരക്കാരോട് പറയാനുള്ളൂ, ആരോടായാലും പറയാനുള്ളൂ, നിങ്ങളൊരു ഉറുമ്പിനെ, കടിക്കുന്ന ഉറുമ്പിനെ ചവിട്ടി കൊല്ലാനാണ് പോകുന്നതെങ്കിൽ കാലിൽ ചെരുപ്പില്ല എങ്കിൽ ആ ചവിട്ട് കൊള്ളുന്ന സമയത്ത് ആ ഉറുമ്പ് തിരിച്ചൊരു കൊത്തെങ്കിലും കുത്തും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മനസ്സിലാക്കാൻ. ശത്രുവിനെ നമ്മൾ പ്രബലനായി കണ്ടുകൊണ്ട് യുദ്ധം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ശത്രുവിനെ ഒരു നിസ്സാരക്കാരനായി കണ്ടുകൊണ്ട് യുദ്ധം ചെയ്താൽ നമ്മൾ അമ്പയെ പരാജയപ്പെടും എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ അല്ല, ഏറ്റവും ആദ്യത്തെയും അല്ലാത്ത ഒരു ഉദാഹരണമാണ് MA Shahnaz എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി.